ഇസ്രായേലിന് യുദ്ധം ജയിക്കാനാകില്ലെന്ന് രാജ്യം തന്നെ സമ്മതിക്കുന്നു. അതായത് പലസ്തീനിൽ നടക്കുന്ന ആക്രമണത്തിൽ ഇസ്രായേലി സൈന്യത്തിന്റെ വിജയസാധ്യത ഏറെ അകലെയാണെന്ന് ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വിജയം കയ്യെത്തും ദൂരത്ത് ഉണ്ടെന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെന്നും എന്നാൽ അത് സത്യമല്ലെന്നും വ്യക്തമാക്കിക്കൊണ്ട് 100ഓളം വരുന്ന ഇസ്രായേലി സൈനികർ ചീഫ് ഓഫ് സ്റ്റാഫായ ഹെർസി ഹവാലിക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കുകയാണ്. ഇസ്രായേലിന് ആവേശം പകരുന്ന തരത്തിൽ, പലസ്തീൻ ജനതയെ ആശങ്കപ്പെടുത്തുന്ന തരത്തിൽ ഇസ്രായേലിന്റെ വിജയം കയ്യെത്തും ദൂരത്തുണ്ടെന്നും കൃത്യമായ മുന്നേറ്റത്തിലൂടെ ആ വിജയം കരസ്ഥമാക്കാമെന്നുമുള്ള മുതിർന്ന സൈനികരുടെ പ്രസ്താവനകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഈ പ്രസ്താവനകൾ തെറ്റാണെന്നും അമ്പരപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നും സൈനികർ വ്യക്തമാക്കുന്നു. വിജയം ഏറെ അകലെയാണെന്ന കാര്യം യുദ്ധമുഖത്ത് നിന്ന് വന്ന തങ്ങൾക്ക് വ്യക്തമായി അറിയാമെന്നാണ് സൈനികർ കത്തിൽ പറയുന്നത്. പുറത്തു കാണുന്നത് പോലെയല്ല, UAVകൾ, സ്ഫോടനാത്മകമായ ഡ്രോണുകൾ, മോട്ടോറുകൾ തുടങ്ങിയ ആയുധങ്ങൾ ഇപ്പോഴും പലസ്തീൻ പ്രതിരോധ വിഭാഗങ്ങളുടെ കയ്യിലുണ്ടെന്ന് സൈനികർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിജയം കയ്യെത്തും ദൂരത്താണെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴും യുദ്ധം എങ്ങുമെത്തിയിട്ടില്ല. നെതന്യാഹുവിൻ്റെ ഈ അവകാശവാദത്തെ പൊളിച്ചെഴുതുകയാണ് ഇസ്രായേൽ സൈനികർ ഇപ്പോൾ പുറത്തുവിട്ട കത്തിലൂടെ. ഇസ്രായേലിന്റെ കുതിപ്പ് മാത്രം എഴുതിപ്പിടിപ്പിക്കുന്ന ലോകത്തെ പല ഭാഗത്തു നിന്നുമുള്ളവർ അറിയാത്തൊരു സത്യമുണ്ട്. അതായത് കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ച യുദ്ധത്തിൽ കുറഞ്ഞ് 10,000-ത്തോളം വരുന്ന ഇസ്രായേലി സൈനികരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ഇസ്രായേലി മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു. ഇത് ഇസ്രായേൽ എന്ന ചെറിയ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. വീടുകൾക്കും ആശുപത്രികൾക്കും സ്കൂൾ ഷെൽട്ടറുകൾക്കും നേരെയുള്ള ആക്രമണങ്ങളിൽ നിരവധി സിവിലിയന്മാരെ ഇസ്രായേലി പട്ടാളം കൊന്നൊടുക്കിയിട്ടുണ്ടെങ്കിലും പിടിച്ചു നിൽക്കാനും മുന്നേറാനും ഇസ്രായേൽ സേന ഇപ്പോഴും ബുദ്ധിമുട്ടുന്നു എന്നതാണ് സൈനികർ നൽകുന്ന കത്തിലെ സൂചന. പലസ്തീനിലേക്കെത്തുന്ന ഭക്ഷണം, വെള്ളം, മെഡിക്കൽ ആവശ്യ വസ്തുക്കൾ എന്നിവ നശിപ്പിക്കൽ തുടങ്ങി നിരവധി ക്രൂരതകളാണ് ഇസ്രായേലി പട്ടാളം ഗസയിലെ സാധാരണക്കാരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന UN സുരക്ഷാ കൗൺസിൽ പ്രമേയം ലംഘിച്ചുകൊണ്ട് ഗസക്കെതിരായ ആക്രമണം തുടരുമ്പോഴും ഇസ്രായേൽ സൈന്യം വലിയ ആശങ്കയിലാണെന്ന കാര്യം മറക്കരുത്. അത് ഓർമ്മപ്പെടുത്തുന്നതാണ് സൈനികരുടെ കത്ത്.